പട്ടാമ്പി പാലത്തിന്റെ കൈവരികൾ പുനഃസ്ഥാപിക്കാൻ യൂത്ത് കോൺഗ്രസ് രംഗത്തിറങ്ങി. പ്രകടനമായി എത്തിയ പ്രവർത്തകരെ പാലത്തിന് സമീപം പോലീസ് തടഞ്ഞു. ഇത് സംഘർഷാവസ്ഥയ്ക്ക് ഇടവരുത്തി. പോലീസ് ലാത്തി വീശി നിരവധി പ്രവർത്തകർക്ക് പരിക്ക്.
സംബന്ധിച്ചൊക്കെ ഇവിടെ സൂചിപ്പിച്ചു. കഴിഞ്ഞ ഒരു മാസക്കാലമായി ഈ പട്ടാമ്പിയിലെയും തൃത്താലയിലെയും ഒക്കെ രണ്ട് ജില്ലയിലെ ജനങ്ങൾ വലിയ പ്രയാസത്തിലാണ്. നമുക്കറിയാം, പട്ടാമ്പി താലൂക്കിലേക്കാകട്ടെ, ഹോസ്പിറ്റലിലേക്കാകട്ടെ, കോളേജിലേക്കാകട്ടെ ദിനേന എന്നോണം ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും യുവജനങ്ങളും വയോജനങ്ങളും കടന്നു വരുമ്പോൾ അവർക്ക് സുഗമമായി യാത്ര ചെയ്യാനോ ഒരു മണിക്കൂറിൽ കുറയാതെ ബ്ലോക്ക് വരുന്ന ഒരു സാഹചര്യം നമുക്കിവിടെ ഉണ്ടായിട്ടുണ്ട്. എല്ലാ ദിവസവും പല സ്ത്രീകളും സ്വന്തം കൈക്കുഞ്ഞുങ്ങളെ എടുത്ത് കരയുന്ന കാഴ്ച ഞാൻ നിങ്ങൾ കാണുകയാണ്. ഹോസ്പിറ്റലിൽ പോകാൻ പറ്റാതെ, ഡയാലിസിസ് രോഗികൾ ഡയാലിസിസ് ചെയ്യാൻ പോകാൻ പറ്റാതെ പ്രയാസപ്പെടുമ്പോൾ ആ പ്രയാസത്തെ ഒരുപാട് കാലം നോക്കിക്കൊണ്ട് നിൽക്കാൻ ഇവിടുത്തെ യൂത്ത് കോൺഗ്രസിന് സജ്ജമല്ല, ഒരുക്കമല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ സമരവുമായി നമ്മൾ കടന്നു വന്നത്. വളരെ കൃത്യമായി ഏറ്റവും പാലിക്കേണ്ട എല്ലാ നിയമങ്ങളും പാലിച്ച് എല്ലാ നടപടിക്രമങ്ങളും സ്വീകരിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഈ സമരവുമായി കടന്നു വരുന്നത്. ബന്ധപ്പെട്ട അധികാരികൾക്ക് നമ്മൾ നിവേദനം കൊടുത്തു. ആ നിവേദനത്തിന്റെ ഫലമായിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഒരു മാസക്കാലമായി ഈ പാലം ഇനി പണി കഴിപ്പിക്കാൻ വേണ്ടി പോകുന്നവർക്ക് പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ 30-ാം തീയതി പാലത്തിന്റെ മുകളിലേക്ക് വെള്ളം കയറി ഈ പാലം ഒരു ചൂടിക്കയറ് കെട്ടി ഗതാഗതം നിയന്ത്രിക്കാൻ പോലും പറ്റാതെ, ഒരു ചൂടിക്കയറ് പോലും വാങ്ങാൻ പറ്റാത്ത തദ്ദേശ സ്ഥാപനമാണ് ഈ നാട്ടിലുള്ളത് എന്ന് ഏറ്റവും പ്രയാസത്തോട് സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. ഈ നാട്ടിലെ പാവപ്പെട്ട നമ്മുടെ കച്ചവടക്കാർ നൽകിയിട്ടുള്ള പണം സ്വീകരിച്ചുകൊണ്ടാണ് കേവലം തുച്ഛമായിട്ടുള്ള ആ ചൂടിക്കയറ് പോലും വാങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് അത്തരം ആളുകളുടെ അത്തരം പ്രവർത്തനങ്ങൾ കാത്തു നിൽക്കാൻ യൂത്ത് കോൺഗ്രസ് ഇനി സമയമില്ല എന്നുള്ളതാണ് ഇന്ന് ഇവിടെ പ്രഖ്യാപിക്കാൻ വേണ്ടി പോകുന്നത്. പ്രിയപ്പെട്ട പോലീസുകാരാ, നിങ്ങൾ ഞങ്ങളെക്കാൾ ആവേശത്തോടു കൂടി ഞങ്ങളുടെ സമരത്തെ നിങ്ങൾ ഒപ്പിയെടുക്കുന്നുണ്ട്, നിങ്ങൾ ക്യാമറയിൽ പകർത്തുന്നുണ്ട്. ഞങ്ങൾക്കുമുണ്ട് ക്യാമറ. ഞങ്ങളുടെ ക്യാമറ ഞങ്ങളുടെ കണ്ണാണ്, ഞങ്ങളുടെ കാതാണ്, ഞങ്ങളുടെ ഹൃദയമാണ്. ആ ക്യാമറയിൽ ഞങ്ങൾ പകർത്തുന്നുണ്ട്. എല്ലാ കാലത്തും പിണറായി വിജയൻ ഈ നാടിന്റെ മുഖ്യമന്ത്രിയാകില്ല എന്നുള്ള ഒരു ഓർമ്മ നിങ്ങൾക്ക് വേണം. കൃത്യം 2 വർഷം കഴിഞ്ഞാൽ, 1.5 വർഷം കഴിഞ്ഞാൽ ആ ക്യാമറ പുറത്തെടുത്ത് ഞങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നവർക്കെതിരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമെന്നുള്ള കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.